ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഈ പ്രൊഡക്റ്റ് ഒരുപാട് യൂസ്ഫുള്ളായി, അപ്പോൾ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എനിക്ക് യൂസ്ഫുള്ളായ കാരണം മാത്രമാണ് കേട്ടോ ഷെയർ ചെയ്യണത്. ആരും വാങ്ങാൻ ഞാൻ നിർബന്ധിക്കുന്നില്ല. അപ്പോൾ ഇതെന്താണെന്ന് നോക്കിയിട്ട് വരാം. അതിനാൽ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ പ്രൊഡക്റ്റ് വന്നിട്ട് ബഞ്ചാരസിൻ്റെ മുൾട്ടാനി മിട്ടി ഓറഞ്ച് ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുൾട്ടാനി മിട്ടി മാത്രമായിട്ട് വാങ്ങിയിട്ടുണ്ട്. ഇത് ഓറഞ്ചും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഫേസ് പാക്കാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഒരു വട്ടെങ്കിലും ഒന്ന് യൂസ് ചെയ്ത് നോക്കണം. ഇത് തന്നെ എഴുതിയിട്ടുണ്ട് 100% നാച്ചുറലാണ്, ക്ലിയർ ടാൻ ഫ്രീ സ്കിൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബെസ്റ്റ് സ്കിൻ കെയർ സീക്രട്ടും കൂടിയാണ്. സൂപ്പറാണ് കേട്ടോ. ഞാനപ്പോൾ ഇതിൽ എഴുതിയത് തന്നെ വായിച്ചാൽ നമ്മുടെ പോഴ്സൊക്കെ ഓപ്പൺ ആവും, അതുപോലെ തന്നെ ഡെഡ് സെൽസൊക്കെ എക്സ്ഫോളിയേറ്റ് ആവും, ഡീ ടാൻ സ്കിൻ അങ്ങനെയൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. ശരിയാണ് കേട്ടോ. ഒരു വട്ടം യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സൺ ടാനൊക്കെ നന്നായി റിമൂവ് ആയിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് 5 പാക്കറ്റാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാനൊരു പാക്കറ്റ് എടുത്തു. ഇപ്പോൾ 4 പാക്കറ്റാണ് കാണിച്ചത്. ഒരു പാക്കറ്റ് ഞാൻ എടുത്ത് പകുതിയായി ഉപയോഗിച്ചിട്ട്. 100 ഗ്രാമിന് 60 രൂപയാണ്. അപ്പോൾ 5 പാക്കറ്റാണുള്ളത്. നമ്മുടെ ഓറഞ്ച് പീലും കൂടി ഉള്ള കാരണം സൺ ടാനൊക്കെ നന്നായി റിമൂവ് ആയിട്ട് നമ്മുടെ ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്കറിയാം നമ്മുടെ സൺ ടാനൊക്കെ നന്നായി റിമൂവ് ആവും. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് ഇളം ചൂടുവെള്ളത്തിലോ പാലിലോ റോസ് വാട്ടറിലോ ഏതിൽ വേണമെങ്കിലും മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ അഞ്ചാമത്തെ പാക്കറ്റ് ഇതാണ്. ഇത് പകുതിയായി തുടങ്ങിയിട്ട് എടുത്തിട്ട് അപ്പോൾ ഇതിൽ നിന്ന് ഒരു സ്പൂണൊക്കെയാണ് എടുക്കേണ്ടിയുള്ളൂ. നമ്മുടെ ഫേസിന് മാത്രമല്ല, ഇപ്പോൾ കഴുത്തിലേക്ക് വെച്ചാൽ നമുക്ക് എത്രത്തോളം വേണ്ടതെന്ന് വെച്ചാൽ അത്രത്തോളം ക്വാണ്ടിറ്റി എടുക്കുക. അപ്പോൾ ബഞ്ചാരസിൻ്റെ റോസ് വാട്ടർ തന്നെ ആഡ് ചെയ്തിട്ട് ഞാൻ മിക്സ് ചെയ്യണത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്യുക. പാലിലോ തൈരിലോ ഏതിലും വേണമെങ്കിലും മിക്സ് ചെയ്യുക. ഞാനിവിടെ ബഞ്ചാരസിൻ്റെ റോസ് വാട്ടറിലാണ് മിക്സ് ചെയ്യണത്. അപ്പോൾ മിക്സ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ മുൾട്ടാനി മിട്ടിയുടെ ഫേസ് പാക്ക് അതേ കളർ തന്നെയാണ് കിട്ടുന്നത്. ഓറഞ്ച് പീലുണ്ടെന്ന് തോന്നില്ല, പക്ഷെ നല്ല സ്മെല്ലാണ് കേട്ടോ. നമുക്കറിയാം, ഇതിൻ്റെ സ്മെല്ല് കേട്ടാലറിയാം നമ്മുടെ ഓറഞ്ച് പൗഡറും കൂടി ആഡ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ കൈമലാണ് ഇവിടെ അപ്ലൈ ചെയ്ത് കാണിച്ചത്. 15 മിനിറ്റ് വയ്ക്കുമ്പോഴത്തേക്ക് നന്നായി ഡ്രൈ ആവും. ഇനി വാഷ് ചെയ്തിട്ട് വരാം. നമ്മൾ വാഷ് ചെയ്യുന്ന നേരത്ത് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് വേണം കേട്ടോ വാഷ് ചെയ്യാനായിട്ട്. കയ്യിൽ നല്ല ചേഞ്ചസാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പാക്ക് ഇട്ട വശം കണ്ടോ, നല്ലൊരു കളറ് വന്നിട്ടുണ്ട്. നല്ലൊരു ചേഞ്ചസ് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പാക്ക് ഇട്ട വശം കഴിയുമ്പോൾ രണ്ടും രണ്ട് കളറായിട്ടിരിക്കണ കണ്ടോ, നല്ലൊരു മാറ്റമാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ ഈ പൗഡർ ഉപയോഗിച്ചപ്പോൾ കിട്ടിയിരിക്കണത്. ഞാനപ്പോൾ എൻ്റെ കൈമേൽ കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. ഫേസിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. സൺ ടാനൊക്കെ നന്നായി റിമൂവ് ആയിക്കോളും. അപ്പോൾ സൺ ടാനൊക്കെ അടിച്ചിരിക്കുന്ന ഒരു വട്ടെങ്കിലും യൂസ് ചെയ്തൊക്കെ നിങ്ങൾക്ക് റിസൾട്ട് തീർച്ചയായും കിട്ടും. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കെ.